Instant Noodles കുട്ടികളുടെ ഭാവിയെ തന്നെ നശിപ്പിക്കുന്ന ഒരു സ്ലോ പോയ്സൺ ആണ്. 2 മിനിറ്റിനുള്ളിൽ തയ്യാറാക്കാനുള്ള എളുപ്പത്തിന് വേണ്ടി നമ്മുടെ കുട്ടികൾക്ക് Instant Noodles കൊടുക്കുന്നത് പല അസുഖങ്ങളെയും നേരിട്ട് വിളിച്ചു വരുത്തുന്നതിന് തുല്യമാണ്. ഇതിന്റെ സൈഡ് എഫക്റ്റുകളെ കുറിച്ച് പറയുന്നതിന് മുമ്പ് ഇത് കണ്ടുപിടിച്ച രീതിയെക്കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കണം. മാസച്യൂസെറ്റ് ജനറൽ ഹോസ്പിറ്റലിലെ ഗ്യാസ്ട്രോ എൻട്രോളജിസ്റ്റായ ഡോക്ടർ ബ്രാഡൻ കുവോ നൂഡിൽസ് കഴിച്ചു കഴിഞ്ഞുള്ള ദഹനത്തെക്കുറിച്ച് അറിയാൻ ഒരാളിൽ ക്യാപ്സ്യൂൾ രൂപത്തിലുള്ള ക്യാമറ വയറ്റിലെത്തിച്ച് ദഹനം ട്രാക്ക് ചെയ്തിരുന്നു. 2 മണിക്കൂർ കഴിഞ്ഞ് പരിശോധിച്ചവയിൽ സാധാരണ ഫ്രഷ് നൂഡിൽ 1-2 മണിക്കൂറിനുള്ളിൽ ദഹിക്കുകയും ഇൻസ്റ്റന്റ് നൂഡിൽ മണിക്കൂറുകൾക്ക് ശേഷവും അത് ആമാശയത്തിൽ ദഹിക്കാതെ കിടക്കുന്നതുമായാണ് കണ്ടത്. ഇവയിൽ അടങ്ങിയിരിക്കുന്ന ഓവർലോഡഡ് പ്രിസർവേറ്റീവ്സ് ആണ് ഇതിന് കാരണം. ഈ ഇൻസ്റ്റന്റ് നൂഡിൽസിൽ ഒരു ന്യൂട്രീഷൻ വാല്യൂ ഇല്ല എന്നുള്ളത് ആദ്യം തന്നെ മനസ്സിലാക്കുക. ഫൈബറോ വൈറ്റമിൻസോ മിനറൽസോ അങ്ങനെ ഒന്നും തന്നെ ഇതിനകത്തില്ല. മാത്രമല്ല, ഇതിൽ high sodium and high trans fat ഉള്ളത് കാരണം high blood pressure, heart disease, hypertension, weight gain എന്നിവയ്ക്ക് കാരണമാകുമെന്നും സ്റ്റഡി പറയുന്നു. തീർന്നില്ല, ഇൻസ്റ്റന്റ് നൂഡിൽസിന്റെ മോയ്സ്ചർ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി ചേർത്തുന്ന ഒരു കെമിക്കൽ കോമ്പൗണ്ട് ഉണ്ട്, പ്രോപ്പലിൻ ഗ്ലൈക്കോൾ. ഇത് സ്ഥിരമായി കഴിച്ചാൽ ഹാർട്ടിനും ലിവറിനും കിഡ്നിക്കും ഡാമേജ് വരുത്തുന്നതിന് പുറമെ നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തെയും ബാധിക്കുന്നതാണ്. ഇത് 2-3 മാസം കൂടുമ്പോൾ കഴിക്കുന്നതുകൊണ്ട് പ്രശ്നമില്ല, പക്ഷേ സ്ഥിരമായി കൺസ്യൂം ചെയ്യുന്നത് പ്രശ്നം തന്നെയാണ്. ഈ ഇൻസ്റ്റന്റ് നൂഡിൽ ട്രൈ ചെയ്യാതെ ഫ്രഷ് നൂഡിൽ ബോയിൽ ചെയ്ത് കൂടെ വെജിറ്റബിളും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. ഈ ഇൻസ്റ്റന്റ് നൂഡിൽസിലെ അഡിക്റ്റീവ് ടേസ്റ്റ് ഒക്കെ ഇഷ്ടപ്പെട്ട് ഇപ്പോഴും കുട്ടികൾ അതിൽ അഡിക്റ്റ് ആയിട്ടുണ്ടാവാം. പതുക്കെ അവരെ അതിൽ നിന്നും പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുക.